ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്താ പറയുക, സോപ്പ് ഉണ്ടാക്കുന്നതോ പിന്നെ അതുപോലെ തന്നെ സ്കിൻ കെയറോ ഒന്നല്ല കേട്ടോ. ഇന്നൊരു അടിപൊളി തേങ്ങ വറുത്തരച്ച കുടുതക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിവിടെ വന്നിട്ടുള്ളത്. കൊടമ്പുളിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയുടെ അവസാനം വരെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ആവശ്യമുണ്ട് കേട്ടോ. ഞാനിവിടെ 2 പുളി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 6 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 6-7 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് വറക്കാൻ വെക്കാം കേട്ടോ. അപ്പം ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുറച്ചൊക്കെ ഒന്ന് വറുത്തതിന് ശേഷം ഞാൻ ചുവന്നുള്ളിയും പിന്നെ അതേപോലെ തന്നെ വേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മുരിഞ്ഞ ഒരു മുരിഞ്ഞ രീതിയിലായിട്ട് നമുക്ക് ഈ തേങ്ങ കിട്ടണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് നമുക്കൊന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും നല്ല വറവാവാൻ വേണ്ടിയിട്ടുണ്ടോ. നമ്മൾ എത്രത്തോളം ഈ തേങ്ങ വറക്കുന്നോ അതിനനുസരിച്ച് തന്നെ നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് വറവായതിന് ശേഷം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഒന്ന് നല്ല മുരിഞ്ഞ രീതിയിലായിട്ട് നമുക്ക് ഇനി വറക്കുമ്പോൾ നല്ല ഒരു മുരിഞ്ഞ് തന്നെ കിട്ടണം കേട്ടോ ഒരു തേങ്ങ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കളറിലായപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു തേങ്ങ വറവിന് നല്ലൊരു സ്മെല്ലും കിട്ടും കേട്ടോ. അപ്പോൾ ഈ സ്മെല്ലൊക്കെ നമുക്കുള്ള കറിക്ക് നല്ല എഫക്റ്റ് ചെയ്യും, നല്ല ടേസ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്ന സ്റ്റെപ്പായിട്ടുണ്ട്. അപ്പം ഞാനിവിടെ 2 ടീസ്പൂൺ മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ കറിയിൽ മിളക് യൂസ് ചെയ്യുന്നില്ല, മിളക് കാരണം ഈ മുളക് പൊടി തന്നെ നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ മുളകും പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ വീണ്ടും 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് എന്ന് വെച്ചാൽ ആ മുളകും പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണം മാറുന്നത് വരെ, നല്ല വറുത്ത മണം വരുന്നത് വരെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ എത്രത്തോളം വറവ് ഞാൻ പറഞ്ഞല്ലോ, നല്ല വറവ് വന്നിട്ടുണ്ടെങ്കിൽ, നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാതെ നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. പ്രത്യേകിച്ച് കുടുതക്കറിയൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇതാ ഈ രീതിയിലായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് ശേഷം അതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് പെരിഞ്ചീരകവും വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിന് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഇനി നമ്മൾ എന്താ പറയുക, മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ കരിഞ്ഞ് പോകും. അപ്പോൾ ചൂടധികം പാടില്ല. അപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇളക്കി കൊടുത്തത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായി വന്നപ്പോൾ ഞാൻ ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ലേശം ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഇതാ നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല കുറുക്കിൽ കിട്ടും. കുറുക്കായിട്ട് കിട്ടിയപ്പോൾ ഒന്നും കൂടി ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് തക്കാളി ആവശ്യമുണ്ട്, പിന്നെ ഉപ്പ്, പിന്നെ ഇവിടെ യൂസ് ചെയ്യുന്നത് പുളിയല്ല, കുടംപുളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ആ ഉപ്പൊന്ന് പാകമാവുന്ന രീതിയിലായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ തക്കാളി കട്ട് ചെയ്തിട്ടു. പിന്നെ ചെറിയൊരു തക്കാളി നല്ല പഴുത്തതൊന്നിങ്ങനെ ഞെരുക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ 4 കുടംപുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പുളി കൂടുതലാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് അത്രയും പുളി കൂടുതലായി വരികയാണെങ്കിൽ 2 കുടംപുളി അതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുടംപുളി ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ടാണ് കേട്ടോ തിളപ്പിച്ചത്. അങ്ങനെ എന്താ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചു. പിന്നെ നമുക്ക് കഴുകി വെച്ച മീൻ, കൊടുത്ത മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് കറിയിലേക്കൊക്കെ സെറ്റാവുന്ന വിധം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു 10 മിനിറ്റോളം മൂടി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ചെടുക്കേണ്ടതുണ്ടോ. കാരണം അതിനിടയിൽ നമ്മളൊന്ന് അടി പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതാ ഞാൻ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10-12 മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറി അത് തുറന്നപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ആ ഇതിൽ ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ വീഡിയോയിൽ റെക്കോർഡായി വന്നിട്ടില്ല. ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ചുവന്നുള്ളി കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് തൂമിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ തൂമിക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്കൊരു വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് അത് തൂമിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഒരു മൂടിയായിട്ട് മൂടി മൂടി വെക്കണം. നല്ല രീതിയിൽ തന്നെ തുറക്കാതെ വെക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ട്, മീൻസ് തൂമിച്ചതിൻ്റെ സ്മെല്ലൊക്കെ നമ്മളെ കറിയിലേക്കായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുത്തരച്ച കുടംപുളി ഇട്ടിട്ടുള്ള ഈ ഒരു കുടുതക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ, അസ്സലാമു അലൈക്കും.